അനുഭവവാദവും
ഒരിക്കലും ഈ നാസ്തികത ഒരു ഏകശിലാത്മക രൂപയാണ് എന്ന വാദം എനിക്കില്ല. നാസ്തികതയ്ക്ക് ഒരുപാട് അടരുകളുണ്ട്. അതേസമയം എൻ്റെ ഒരു പ്രൈം കണ്ടന്റ് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, നാസ്തികതയുടെ ഒരു സഹോദര സഹോദരിയായി ഇന്ന് ഗണിക്കപ്പെടുന്ന യുക്തിവാദം ഉണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ പറയുക അദ്ദേഹം യുക്തിവാദിയാണ് അല്ലെങ്കിൽ അവർ യുക്തിവാദിയാണെന്നുള്ളതാണ്. മീൻസ് അത് ദൈവത്തെ അംഗീകരിക്കാത്ത ആളാണെന്നുള്ളതാണ്. എന്നാൽ മതവിശ്വാസത്തിൻ്റെ ഉള്ളിലുള്ള എലമെൻ്റാണ് ഒരു വിഷയം ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടെത്താൻ ഇസ്ലാമിക എപ്പിസ്റ്റമോളജി മുന്നോട്ട് വെക്കുന്ന മൂന്ന് ഘടകമുണ്ട്. അതിൽ മൂന്നാമത്തെ കാര്യമാണ് റാഷൻ, യുക്തി എന്നുള്ളത്. യുക്തി എന്നുള്ളത് ചിന്തയുടെ വാഹനം. യുക്തിയെ അവലംബിച്ചുകൊണ്ടാണ് ദൈവാസ്തിക്യം പോലും സ്ഥാപിക്കാനും കണ്ടെത്താനും സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ യുക്തിവാദത്തിൻ്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ നിരീശ്വരവാദത്തിൻ്റെ ചരിത്രത്തിൽ നമ്മുടെ കാലത്ത് എത്തിയ ഒരു സാഹചര്യം അതിൻ്റെ ചരിത്രപരമായ നാൾവഴികളോട് ഒത്തുനോക്കി നമ്മൾ വായിച്ചാൽ ഒരു 3000 കൊല്ലം മുമ്പുള്ള നാസ്തിക സ്വഭാവമല്ല ഇന്നത്തെ നാസ്തിക സ്വഭാവം എന്ന് പറയുന്നത്.
അത് പക്ഷേ മാറ്റങ്ങളുണ്ട്, മാറ്റങ്ങളുണ്ട്, മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളുണ്ടാവാം, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതേസമയം ഈ ഇസ്ലാമിൻ്റെ
3000 കൊല്ലം മുമ്പ് നാസ്തിക സ്വഭാവം തീരെ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഉണ്ടാവും, ഒറ്റയ്ക്കും രണ്ടും ഒന്നോ രണ്ടോ പേരുണ്ടാവുമായിരിക്കും.
അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഗ്രീക്ക് ഫിലോസഫിയൊക്കെ പരിശോധിക്കും. ഇപ്പോൾ ഇന്ത്യയിലുണ്ടായിരുന്ന നാസ്തിക പ്രസ്ഥാനം ചർവാക ദർശനം, അതേപോലെ തമിഴ്.